അപ്പം നല്ല കിഡിലൻ ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ കുറച്ചധികം പാൽ ഒഴിച്ച് കൊടുക്കുക, ഒരു നുള്ളുപ്പ്, പിന്നെ അതേപോലെ വാനില എസൻസ് ഒന്ന് രണ്ട് ഡ്രോപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ റോബസ്റ്റ പഴം എടുക്കുന്നത് രണ്ടെണ്ണം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഞാൻ അടി അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള പഴം ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പഴം അതിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് വെന്തുടയണ്ട. അതിലേക്ക് നമ്മൾ ഒരു ചെറിയ ഒരു പീസ് ബ്രെഡ് എടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ച് പഴം വെച്ച് കൊടുക്കുക. പിന്നെ വീണ്ടും ഒരു പീസ് ബ്രെഡ് മുട്ടയുടെ മിക്സിയിൽ മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതേപോലെ നിങ്ങൾക്ക് എത്ര ലെയർ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു മൂന്ന് ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി കൊടുക്കാൻ മറക്കണ്ട. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്.